മലയാളത്തിന്റെ സൂപ്പർ താരമായ mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന cinema റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കാതെ സംസാരിക്കാതെ mohanlal പറഞ്ഞ കാര്യങ്ങൾ കൂടിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഒരു സിനിമാ താരം എന്ന നിലയിൽ എല്ലാ കാലത്തും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടി വന്നവരിൽ ഒരാളാണ് മോഹൻലാലും. ഒരു സമയത്ത് മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നതിന്റെ പേരിൽ നടൻ വിമർശിക്കപ്പെട്ടിട്ടുമുണ്ട്. മാത്രമല്ല സ്ത്രീ വിഷയങ്ങളുടെ പേരിലും മോഹൻലാലിന്റെ പേരിൽ നിരവധി കഥകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത്തരം ഗോസിപ്പുകൾക്കുള്ള മറുപടിയാണ് അഭിമുഖത്തിൽ mohanlal പങ്കുവച്ചിരിക്കുന്നത്. മനോരമയിലെ നേരെ ചൊവ്വ എന്ന പരിപാടിയിൽ അവതാരകനായ ജോണി ചോദിച്ചത് മോഹൻലാലിനെ കുറിച്ച് വന്ന ഗോസിപ്പുകളെ കുറിച്ചായിരുന്നു. ഇതിന് മറുപടിയായി mohanlal പറഞ്ഞത് ഞാൻ മരിച്ചുവെന്ന് പറഞ്ഞ് നിരവധി തവണ വാർത്ത വന്നതിനെക്കുറിച്ചാണ്. പി ടി ഐയിൽ നിന്ന് വിളിച്ച് ഞാൻ മരിച്ചുപോയോ എന്നെന്നോട് ചോദിച്ചിട്ടുണ്ടെന്നും mohanlal പറഞ്ഞു. പിന്നെ തനിക്ക് എയ്ഡ്സ് ആണെന്നും പ്രചരണമുണ്ടായിരുന്നു. തമിഴ് പത്രങ്ങളിലാണ് അങ്ങനെ ഒരു വാർത്ത വന്നത്. തനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞവരുമുണ്ട്. താൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ അവിടെ കയറി വന്ന് കണ്ടുവെന്ന് ഒരാൾ പറഞ്ഞതുൾപ്പെടെ രസകരമായ ഒരുപാട് കഥകൾ താൻ കേട്ടിട്ടുണ്ടെന്നും mohanlal പറയുന്നു. ഇതിനോടൊപ്പം താൻ മോഹൻലാലിനെ കുറിച്ച് കേട്ട ഒരു ആരോപണത്തെക്കുറിച്ച് അവതാരകനും പറഞ്ഞു. അതായത് മോഹൻലാലിന്റെ ഒപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം കഴിഞ്ഞു എന്നാണ്. അതിന്റെ പേരിൽ ഒരാഘോഷവും നടത്തി എന്നതായിരുന്നു ആ ഗോസിപ്പ്. എന്നാൽ ഈ ചോദ്യത്തോട് ഒരു വികാരവും പ്രകടിപ്പിക്കാതെയാണ് mohanlal മറുപടി നൽകിയത്. അത് ശരിയല്ല, മൂവായിരമല്ല, അതിൽ കൂടുതൽ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു തമാശയായിട്ടേ പറയാൻ സാധിക്കുകയുള്ളൂ. അതൊരു ഗോസിപ്പാണ്. എന്ത് വേണമെങ്കിലും അങ്ങനെ പറയാം. നമ്മുടെ മാസികകളും പത്രങ്ങളുമൊക്കെ വിൽക്കാനായിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെക്കുറിച്ച് വരെ എഴുതാൻ തയ്യാറായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. ഇതിനെക്കുറിച്ച് മാത്രമല്ല പലതും എഴുതിയിട്ടുണ്ട്. എന്റെ മക്കളെക്കുറിച്ചും കഥകളുണ്ട്. മറ്റൊരു സ്ത്രീയിൽ എനിക്ക് മക്കളുണ്ടെന്ന് വരെ ഞാൻ കേട്ടിരുന്നു. ഞാൻ കിഡ്നി റാക്കറ്റുമായി ബന്ധമുള്ള ആളാണെന്നും ഒക്കെ പറയും. എന്റെ ഭാര്യയും വീട്ടുകാരുമൊക്കെ വളരെ പോസിറ്റീവായിട്ട് മാത്രം കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇത്തരം ഗോസിപ്പുകളെക്കുറിച്ച് ധാരണയുണ്ടെന്നും mohanlal പറയുന്നു. അതേസമയം ഈ ഇന്റർവ്യൂവിൽ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകേണ്ട തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ mohanlal ആയതുകൊണ്ട് മാത്രം ക്ഷമയോടെ ചിരിച്ചുകൊണ്ടാണ് മറുപടി നൽകിയത്. മോഹൻലാലിന്റെ സ്ഥാനത്ത് മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ ആയിരുന്നെങ്കിൽ കലിപ്പായേനെ. മഹാനടൻ എന്നതിലുപരി ഒരു മഹാമനുഷ്യൻ കൂടിയാണ് മലയാളികളുടെ സ്വന്തം പ്രിയപ്പെട്ട mohanlal എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.